ഭരണിക്കാവ് ബ്ലോക്ക്പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം ചിലമ്പൊലി 2025 വർണ്ണാഭമായി. ഭിന്നശേഷി സമൂഹത്തിന്റെ സർഗ ആവിഷ്കാരങ്ങൾക്ക് പൊതുവേദിയൊരുക്കി അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തുവാനും തുല്യനീതി ഉറപ്പാക്കുവാനുമായി ഭരണിക്കാവ് ബ്ലോക്ക്പഞ്ചായത്ത്, ഭരണിക്കാവ് ICDS project office എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ചിലമ്പൊലി 2025 എന്ന പേരിലാണ് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്.
ഞാൻ പ്രജകളെല്ലാം കാണാനായി വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും
ഭിന്നശേഷി ജനതയോടുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ മാറ്റം വരുത്തുവാനും സഹതാപത്തിനു പകരം അവരെ ചേർത്തുപിടിക്കുവാനും സമൂഹത്തെ പ്രേരിപ്പിക്കുക എന്നതായിരുന്നു കലോത്സവം കൊണ്ട് ലക്ഷ്യമിട്ടത്. ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന കലോത്സവത്തിന്റെ ഉദ്ഘാടനം മാവേലിക്കര എംഎൽഎ എം.എസ്. അരുൺകുമാർ നിർവഹിച്ചു.
ഒരു പദ്ധതിയും പരിപാടിയും ഫലപ്രദമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ കേരളത്തിനാണ് കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ള ഒരു വലിയ സന്തോഷം, അഭിമാനം നമുക്ക് മുന്നിലുണ്ട്. ഞാനിത് സൂചിപ്പിച്ചത്, സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറി നിൽക്കുന്ന ഏത് വിഭാഗങ്ങളുണ്ട്, ആ വിഭാഗങ്ങളെയെല്ലാം പ്രത്യേകമായി കണ്ടെത്തുകയും പ്രത്യേകമായി കണ്ടെത്തിയവരെ സമൂഹത്തോടൊപ്പം യാത്ര ചെയ്യാൻ, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരാൻ അതിനെന്തെല്ലാമാണ് വേണ്ടത്? ഇപ്പം അതിദാരിദ്ര്യ നിർമ്മാർജനത്തിന് ഭക്ഷണം വേണമായിരുന്നു, ഭവനം വേണമായിരുന്നു, അവർക്ക് ജീവിക്കാൻ ആവശ്യമായ വരുമാനം വേണം. ഇതെല്ലാം കണ്ടെത്താൻ നമ്മുടെ ഗവൺമെന്റ് പ്രത്യേകമായ സജ്ജീകരണങ്ങൾ ഒരുക്കി.
ഉദ്ഘാടന സമ്മേളനത്തിൽ ഭരണിക്കാവ് ബ്ലോക്ക്പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പുരുഷോത്തമൻ സ്വാഗതം ആശംസിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി, ഭരണിക്കാവ് ബ്ലോക്ക്പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുജ ആർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A M. Hasheer, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം കെ സുമ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്യാമളാദേവി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ വിജയൻ, ബൃന്ദ എസ്, ശാന്തി സി വി അജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.